പരിശുദ്ധ മേരിമാതാവിൻ്റെയും കൃപാസന മാതാവിൻ്റെയും തിരുസന്നിധിയിൽ വരുവാനും സാക്ഷ്യം പറയാനും സാധിച്ചതിൽ ഞാൻ കോടാനുകോടി നന്ദി പരിശുദ്ധ കൃപാസന മാതാവിന് അർപ്പിക്കുകയാണ്. എൻ്റെ പേര് ഡോക്ടർ ജോൺസൺ ആളൂർ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്ത് മരത്തൻകോട്. ഞാൻ പരിശുദ്ധ കൃപാസനം മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയതിൽ എനിക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹം അനുഗ്രഹ സാക്ഷ്യം പറയുന്നതിനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒൻപതാം തീയതി എൻ്റെ ഇടവപ്പള്ളിയിൽ വിശുദ്ധ കുർബാന കണ്ടതിന് ശേഷം ഞാൻ പുറത്തിറങ്ങി സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ എൻ്റെ കാലിൻ്റെ മുട്ട് പെട്ടെന്ന് ട്വിസ്റ്റ് ആവുകയും ശക്തിയായിട്ടുള്ള വേദനയും നീരും ഉണ്ണത്തിന് വരികയും ഞാൻ അടുത്ത ദിവസം തന്നെ കുന്നംകുളത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ച് ഡോക്ടർ നിർദ്ദേശപ്രകാരം മൂന്ന് മാസത്തോളം മരുന്ന് കഴിച്ചു. ശക്തിയായിട്ടുള്ള വേദനയും നീരും ഒട്ടും കുറയാതെ വന്നപ്പോൾ വിവിധ ഓർത്തോപെഡിഷ്യന്മാരെ കാണുകയും അവരുടെ നിർദ്ദേശം അനുസരിച്ച് തൃശ്ശൂർ ജൂബിലി ഹോസ്പിറ്റലിലെ ഓർത്തോപെഡിഷ്യനെ കാണുകയും ഓർത്തോപെഡിഷ്യൻ എനിക്ക് സർജറി നിർദ്ദേശിക്കുകയും ചെയ്തു. ശക്തിയായിട്ടുള്ള വേദനയും നീരും കുറയാതെ വന്നപ്പോൾ ഞാൻ പരിശുദ്ധ കൃപാസനം മാതാവിൻ്റെ ഈ അത്ഭുത സ്ഥിതി സത്യം എനിക്ക് യൂട്യൂബിലും അതുപോലെ തന്നെ ഹോസ്പിറ്റലിലെ അവിടെ നിന്നുള്ള നമ്മുടെ ഇവിടെ നിന്നുള്ള കൃപാസനം മാസിയെന്നും എനിക്ക് ഇവിടുത്തെ കൃപാസനം മാതാവിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് അറിയാൻ കഴിയുകയും ഞാൻ അതിൽ പ്രകാരം എനിക്ക് ഇവിടെ വന്ന് കൃപാസനനാഥൻ്റെ നേരിട്ട് വന്ന് എനിക്ക് ഉടമ്പടി എടുക്കാൻ കഴിയാതെ ഇരുന്നുകൊണ്ട് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുക്കുകയും ചെയ്തിരുന്നു. അന്ന് തൊട്ട് എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്കും രാത്രിയിലെ ബൈബിൾ വായനയ്ക്ക് ശേഷം ഉടമ്പടി പ്രാർത്ഥന എല്ലാ ദിവസവും മുടങ്ങാതെ ചെല്ലാറുണ്ടായിരുന്നു. അതുപോലെ ഓർത്തോപെഡിഷ്യന്മാരുടെ നിർദ്ദേശപ്രകാരം ജൂൺ ഇരുപത്തെട്ടാം തീയതി തൃശ്ശൂരിലെ ഒരു സ്വകാര്യ ആസ്പത്രിയിൽ എനിക്ക് സർജറി നടത്തി. സാധാരണ ഇതിൽ ഒരാഴ്ച കൊണ്ട് ഹോസ്പിറ്റലിൽ വിടാമായിരുന്നെങ്കിലും പതിമൂന്ന് ദിവസം എനിക്ക് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. പക്ഷേ സർജറി ചെയ്തപ്പോൾ എനിക്ക് വേദന കുറഞ്ഞാൽ പോലെ എൻ്റെ കാലിൻ്റെ ശക്തി കുറഞ്ഞ് കാല് വലത് കാല് ഒട്ടും എനക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അവിടുത്തെ ഓർത്തോപെഡിഷ്യൻ അവസാനം എന്നോട് പറഞ്ഞത്, ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയില്ലല്ലോ, അതുകൊണ്ട് എന്താ വേണ്ടത് ഡോക്ടറെ, ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ വളരെ വിഷമം മൂലം ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് എന്നെ ഡിസ്ചാർജ് ചെയ്തോളാം, ഞാൻ വീട്ടിൽ പോയിട്ട് കിടന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അവിടെ നിന്ന് ആംബുലൻസിലാണ് എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. നാല് മാസത്തോളം എനിക്ക് കട്ടിൽമേൽ നിന്ന് തീരെ അനങ്ങാൻ പറ്റാത്ത അവസ്ഥ, കാല് അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ.
യൂറിൻ പോകുന്നതിനായിട്ട് കത്തീറ്റർ ഇട്ടിട്ടുണ്ട്, യൂറിൻ ട്യൂബ് ഇട്ടിട്ടുണ്ട്. ടോയ്ലറ്റ് പോകാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് ഡയപ്പർ കെട്ടിയിട്ടുണ്ട്. അങ്ങനെ നാല് മാസത്തോളം ഞാൻ കട്ടിൽ കിടക്കുമ്പോഴും ഉടമ്പടി പ്രാർത്ഥന യാഥാർത്ഥ്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ആളുകളായിട്ട് ചെല്ലാതിരിക്കുകയുണ്ടായത്. അങ്ങനെ ആ വേദനകളൊക്കെ അനുഭവിക്കുമ്പോൾ ഉടമ്പടി പ്രാർത്ഥന മുടക്കം വരുത്തിയിരുന്നു. അങ്ങനെ ഒക്ടോബർ പതിനെട്ടാം തീയതി എന്നെ ദിവസം രണ്ടു നേരം എൻ്റെ ഭാര്യ തുടച്ച് ശരീരം തൊലിയൊന്നും പൊട്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് മോയ്സ്ചറൈസ് ക്രീം പുരട്ടി തരാറുണ്ട്. ഒക്ടോബർ പതിനെട്ടാം തീയതി ഭാര്യ തൊട്ട് ഈ അകരി ഇരുന്ന് ജപമാല ചെല്ലുകയും ബൈബിൾ വായന കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഉടമ്പടി പ്രാർത്ഥന ഒന്ന് ചെല്ല്, കുറച്ചാളായിട്ട് മുടക്കി ഉടമ്പടി പ്രാർത്ഥനയാണല്ലോ, ഒന്ന് ചെല്ലാന്നും പറഞ്ഞ് വീണ്ടും ഭാര്യ ഉടമ്പടി പ്രാർത്ഥന ചെല്ലിയതിന് ശേഷം എന്നെ രാത്രിയിൽ രണ്ടാമത്തെ തുടയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ ശരീരം ആസകലം തുടച്ച് മോയ്സ്ചറൈസ് ക്രീം പുരട്ടുന്നതിന് വേണ്ടിയിട്ട് വലത് കാല് കൈകൊണ്ടെടുത്ത് പൊക്കി മോയ്സ്ചറൈസ് ക്രീം പുരട്ടുന്ന സമയത്ത് ഈ വലത് കാല് ഏറെക്കുറെ ഒരു ഇഞ്ചോളം തനിയെ പൊന്തി. ഞാൻ ഭാര്യയോട് എൻ്റെ ഷെയറിൽ എൻ്റെ കാലിത പൊന്തുണമെന്ന് പറഞ്ഞു. വളരെ അത്ഭുതമാണ് സംഭവിച്ചത്. കൃപാസനം ഉടമ്പടി പ്രാർത്ഥന ചെല്ലിയ ഉടനെ തന്നെ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എൻ്റെ വലത് കാലിനെ ജീവൻ വെച്ചതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. അവിടെ നിന്ന് എനിക്ക് കാല് കുറേശ്ശെ കുറേശ്ശെ എനക്കാനായിട്ട് കഴിഞ്ഞു. നിരന്തരമായിട്ട് ഞാൻ കൃപാസനം മാതാവിനോട് പ്രാർത്ഥ അന്നോട്ട് പ്രാർത്ഥന മുഴുവൻ സമയം ഞാൻ കിടക്കുകയാണ്, മുഴുവൻ സമയം പ്രാർത്ഥന, ഉടമ്പടി പ്രാർത്ഥന രണ്ട് തവണയല്ല, എല്ലാ സമയവും ഉടമ്പടി പ്രാർത്ഥനയും ജപമാലയും നിരന്തരം ചെല്ലുന്നതിന് ഫലമായിട്ട് എനിക്ക് ആദ്യമായിട്ട് ക്രച്ചസിലിപ്പോൾ എനിക്ക് നടക്കാനായിട്ട് കഴിയുന്നു. വളരെ അത്ഭുതമാണ് സംഭവിച്ചത്. ഡോക്ടർമാർ കൈയൊഴിഞ്ഞ ഒരു കാര്യമാണ്, നടക്കാൻ ബുദ്ധിമുട്ടാണ്. കാലിൻ്റെ മെനിസ്കസ് ടിയർ സംഭവിച്ചിരിക്കുന്നത് എം ആർ I സ്കാനിൽ വ്യക്തമായിട്ട് മെനിസ്കസ് ടിയർ സംഭവിച്ചിട്ടുണ്ട്. ബോണിൽ നിന്നും മെനിസ് കാർട്ടിലേജ് വിട്ടുപോന്നിരിക്കുക എന്ന് പറഞ്ഞതിന് ശേഷം ഉണ്ടായൊരു അത്ഭുത സാക്ഷ്യമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതുവഴി ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ അവിടുത്തെ കാറ്റഗിസം അധ്യാപകനാണ്. ഇങ്ങനെ ഒരു പള്ളിയിൽ നിന്ന് തന്നെയാണ് എനിക്ക് സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ കാലിൻ്റെ മുട്ട് തെറ്റിയിട്ട് ഈ അനുഭവം ഉണ്ടായത്. വലിയൊരു സാക്ഷ്യം നൽകുന്നതിനായിട്ട്, കൃപാസന മാതാവിൻ്റെ വലിയൊരു സാക്ഷ്യം നൽകുന്നതിന് വേണ്ടിയിട്ടായിരിക്കും എന്നെ ഇത്ര കാലം ഒരുക്കിയതെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെയൊരു അവസരം എനിക്ക് കൃപാസന മാതാവ് ഒരുക്കി തന്നതിന് കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഡോക്ടറിന് ലഭിച്ച ഒരു സൗഖ്യത്തിനെ കുറിച്ചാണ്. അതിൽ വ്യക്തതയോട് ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷമാണ് അങ്ങനെ ഒരു മാറ്റം ഉണ്ടായെന്നുള്ളത്. അപ്പം ബൈ പ്രൊഫഷൻ ഒരു ഈ ഒരു മേഖലയിൽ ഒരു ഡോക്ടറായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ സാധ്യതകൾ എന്താണ്, ഇങ്ങനൊരു ഇത് വരുമ്പോൾ എത്രത്തോളം അത് ശരീരത്തെ ബാധിക്കും എന്നുള്ളൊരു സാധാരണ ഇത് പഠിക്കാത്ത ഒരാളെക്കാളും അറിവും അനുഭവ സമ്പത്തുമുള്ള ഒരാൾ. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഈ അൾത്താരയിൽ ഇതും സാക്ഷ്യപ്പെടുത്തുമ്പം അത് പ്രാർത്ഥനയുടെ ശക്തിയാണെന്ന് വിശ്വസിച്ച് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഏറെ പ്രത്യേകിച്ച് ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രാർത്ഥനയായിട്ട് ഉടമ്പടി പ്രാർത്ഥനയാണ് വരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഉടമ്പടി പ്രാർത്ഥനയാണ് നമ്മുടെ ഈ ഒരു ആലയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അതിൻ്റെ ആദ്യ ഭാഗം എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം ആഗോള കത്തോലിക്ക തിരുസഭ അംഗീകരിക്കണമെന്നുള്ള ഒരു ഇൻറ്റൻഷനാണ്. അത് നമ്മളൊരു ഭാഷയിൽ പറഞ്ഞാൽ അത് മാതാവിൻ്റെയും കൂടി ഒരു ഇൻറ്റൻഷനാണ്. കാരണം ലോകമെമ്പാടും ഇത് വണങ്ങപ്പെടണം, ആരാധിക്കപ്പെടണം എന്നുള്ളൊരു ഇൻറ്റൻഷൻ. സെക്കൻഡ് ഭാഗത്താണ് നമ്മുടെ പ്രാർത്ഥന. ഇപ്പോൾ ബഹുമാനപ്പെട്ട അച്ഛനും പറയും, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ഒരു ഭാഗം, ഒരു നിയോഗം സ്വർഗത്തിൻ്റെതും മറ്റൊരു നിയോഗം നമ്മുടേതാണെന്നുള്ളത്. അപ്പോൾ ആ പ്രാർത്ഥനയ്ക്കൊരു ശക്തിയുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ കൃപാസനത്തിൻ്റെ ഒരു ചരിത്രം, പത്ത് മുപ്പത് വർഷ വർഷത്തോളം വരുന്ന ചരിത്രം പരിശോധിക്കുമ്പം രണ്ടായിരത്തി പതിനാലിൽ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മാത്രമാണ് ആകപ്പാടിവിടെ ഉണ്ടായിരുന്നത്. ഉടമ്പടി എന്ന പ്രാർത്ഥന ഉണ്ടാകുന്നതിന് മുമ്പ് ആദ്യം ഉണ്ടായത് ഇതാ. ഇതാണ് ബഹുമാനപ്പെട്ട അച്ഛൻ ഓരോ ഇതായിട്ട് അന്ന് തപസ്സിന് വന്നവരെയും പ്രാർത്ഥിക്കാൻ വന്നവർക്കും കൊടുത്തുവിട്ട് അതവർ പ്രിൻ്റ് എടുത്ത് അടുത്ത ആൾക്ക് കൊടുത്ത് അവിടെ പോയവരും കിട്ടിയവരും പിന്നെ ഓരോരുത്തരായിട്ട് ഇവിടെ തിരികെ വന്ന് ഓരോന്ന് പറയാൻ, സാക്ഷ്യം പറയാൻ തുടങ്ങുമ്പോൾ, അപ്പോൾ ഇതിൻ്റെ ആരംഭ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പ്രാർത്ഥന അതാണ്. അതിപ്പോഴും വലിയ ഒരുപാട് പേരുടെ സാക്ഷ്യത്തിൽ ആവർത്തിച്ച് പറയുന്നതാണ്. ഒരു ഒരു കാര്യം ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഞങ്ങളത്, അപ്പോൾ ഇത് ഒരു പ്രാർത്ഥന ചൊല്ലുമ്പോൾ ശക്തി ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ നമ്മുടെ യുക്തി എന്ന് പറയുന്നത് അതിൻ്റെ ആ പ്രാർത്ഥനയുടെ കണ്ടൻറ്റിനെ ദൈവം ആശീർവദിക്കുന്നുള്ളൂ. അപ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ കണ്ടൻറ്റ് അമ്മയുടെ പ്രത്യക്ഷീകരണമാണ്. അപ്പം അതിനെ ദൈവം ആശീർവദിക്കുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സാക്ഷ്യങ്ങളെല്ലാം നമ്മളിങ്ങനെ വീഡിയോഗ്രഫി ചെയ്യുന്നതും ഒപ്പം ഇവിടെ ഡോക്യുമെൻ്റ് ചെയ്യുന്നതും. ഏറെ പ്രത്യേകിച്ച് ഈ ഡോക്ടറിൻ്റെ സാക്ഷ്യത്തെ പ്രതി നമുക്കെല്ലാവർക്കും കരങ്ങളടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.